നമസ്തേ ഭഗവാൻ. നമ്മൾ ഇതുവരെ സംസാരിച്ചു കൊണ്ടിരുന്നത് നവഗ്രഹ ദോഷ പരിഹാരങ്ങളെ കുറിച്ചിട്ടാണ്. നിങ്ങൾ അതിന് തന്ന സപ്പോർട്ടിന് വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് മറ്റൊരു ഗ്രഹത്തെയാണ്. വ്യാഴം എന്ന ഗ്രഹത്തെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. jupiter എന്ന് പറയും. വ്യാഴത്തെക്കുറിച്ച് ജ്യോതിശാസ്ത്രത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ, ജ്യോതിശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നമുക്ക് വ്യാഴത്തെ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരിൽ ഒരാളായിട്ടുള്ള അങ്കിരസ് എന്ന് പറയുന്ന ഋഷി, ആ ഋഷീശ്വരിൽ വസുധയിൽ ജനിച്ച പുത്രനാണ് ആര്? വ്യാഴം. മനസ്സിലായോ? അങ്ങനെ വേണം മനസ്സിലാക്കി വയ്ക്കാൻ. സാക്ഷാൽ മഹാദേവനാണ്, പരമശിവനാണ് ബ്രഹ്മദേവനോട് ഒരിക്കൽ ആവശ്യപ്പെട്ടു വ്യാഴത്തെ ദേവന്മാരുടെ ഗുരുവാക്കാൻ. അതുപ്രകാരം ബ്രഹ്മദേവൻ ദേവന്മാരുടെ ഗുരുവാക്കി മാറ്റുകയും ചെയ്തു. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ പന്ത്രണ്ട് രാശികളടങ്ങിയ രാശിചക്രത്തിൽ വ്യാഴത്തിന് പന്ത്രണ്ട് വർഷം വേണ്ടിവരും ഒരു രാശിചക്രം പൂർത്തിയാവാൻ. വ്യാഴത്തെ പ്രതിദാനം ചെയ്യുന്ന നിറമാണെങ്കിലോ മഞ്ഞ നിറമാണ്. വ്യാഴം ഒരു ജാതകന് ബലവാനായി നിന്ന് കഴിഞ്ഞാൽ മറ്റു ഏത് ഗ്രഹങ്ങൾ ദോഷമായി നിന്നാലും പേടിക്കേണ്ടില്ല. അതിന് പ്രമാണം തന്നെയുണ്ട് കേട്ടോ. ലക്ഷം ദോഷം വ്യാഴം തീർക്കുമെന്നാണ്. അതെ, ബുദ്ധിവികാസം, സാമ്പത്തിക ഭദ്രത, കുടുംബ ഭദ്രത, ചിന്താശക്തി, ആഭിജാത്യം, സാമ്പത്തിക ഭദ്രത, സന്താന സൗഭാഗ്യം, ഇവയൊക്കെ വ്യാഴം അനുകൂലമായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം വളരെയധികം നല്ലതായിരിക്കും. ഇതൊക്കെ നമുക്കുണ്ടാവുമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നവഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ നക്ഷത്രം വ്യാഴമാണ്. അതായത് വലിപ്പം കൂടുതൽ വ്യാഴത്തിനാണ്. നന്മ ചെയ്യുന്ന കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ വ്യാഴം. വ്യാഴം അനുകൂലമായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വാരിക്കോരി തരുമെന്നാണ് പറയുക. അതെ, സത്വഗുണത്തിൻ്റെ പ്രതീകമാണ് വ്യാഴം. സത്വഗുണമുള്ള ഒരാളെ എന്താ നമ്മൾ വിളിക്കുക? സാത്വികൻ എന്ന് വിളിക്കും, അല്ലേ? ദേവന്മാരുടെ ഗുരു തന്നെയാണ് വ്യാഴം, അതായത് ബൃഹസ്പതി. ഈശാനുകോണിൻ്റെ, അതായത് വടക്ക് കിഴക്കിൻ്റെ അധിപനാണ് വ്യാഴം. നവധാന്യങ്ങളിലെ കടലയും നവരത്നങ്ങളിലാണെങ്കിൽ പുഷ്യരാഗവും ആഴ്ചകളിൽ വ്യാഴാഴ്ചയും ലോഹങ്ങളിൽ സ്വർണവുമാണ്. ഇനി ഇനി മറ്റൊരു കാര്യം പറയാം. വ്യാഴം നമുക്ക് പ്രതികൂല അവസ്ഥയിലായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ നേരിടുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി, എല്ലാ കാര്യത്തിലും ഒരു ദൈവാധീന കുറവുണ്ടാവും. നമ്മൾ പ്രശ്നവശാൽ ചിന്തിച്ചാലും ജാതകവശാലും ഒക്കെ നോക്കുമ്പോൾ വ്യാഴം പ്രതികൂലമായി നിന്ന് കഴിഞ്ഞാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈശ്വരാധീന കുറവുണ്ടാവും. അതെ, ബ്രാഹ്മണർ, ഗുരുക്കന്മാർ, ദേവന്മാർ ഇവരുടെയൊക്കെ ശാപം കൊണ്ട് രോഗദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതായത് ഇവരുടെയൊക്കെ ശാപങ്ങൾ കാരണഹേതുവായിട്ട് നമ്മൾ ജീവിതത്തിൽ രോഗദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. മാനസികവും ശാരീരികവുമായിട്ടുള്ള അസ്വസ്ഥതയുണ്ടാവുക, സാമ്പത്തികമായിട്ടുള്ള ഒരു ഞെരുക്കം ഉണ്ടാവുക, ദുഷ്ടചിന്തകൾ, അതായത് ദുഷ്ടവിചാരങ്ങളുണ്ടാവുക, എപ്പോഴും ഒരു വിഷാദ രോഗമായിരിക്കും. വിഷാദ രോഗം, നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ വിഷമിച്ച് വിഷാദ രോഗത്തിന് അടിമ തന്നെ ആയേക്കാവുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ അവസ്ഥ തന്നെ വന്നു ചേരാൻ ചാൻസ് കൂടുതലാണ്. അതെ, കുടുംബത്തിലാണെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിലാണെങ്കിലൊക്കെ മാനസികമായി നമ്മൾ തളർന്നു പോവും, അപവാദങ്ങൾ കേൾക്കും, പരാജയങ്ങൾ, അപകടങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്ന ഒരവസ്ഥയാണ് വ്യാഴം പ്രതികൂലമായി നിന്ന് കഴിഞ്ഞാൽ. അതെ, ഇനി കൂടുതൽ നിങ്ങളെ പറഞ്ഞ് കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട. ഇനി നമ്മൾ വ്യാഴം ഇനി നമ്മൾ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലമായി എടുക്കാൻ വേണ്ടി, അനുകൂലമായി വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അനുഷ്ഠിക്കേണ്ടത് എന്ന് നോക്കാം. വ്യാഴദോഷ പരിഹാരങ്ങളെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാം. ആദ്യമായിട്ട് നിങ്ങളെല്ലാവരും അനുഷ്ഠിക്കേണ്ടത് ദക്ഷിണാമൂർത്തിയാണ്. ദക്ഷിണാമൂർത്തിയെ നന്നായി ഭജിച്ചു കൊടുക്കുക. ദക്ഷിണാമൂർത്തിയുടെ ഭഗവാന്റെ ദക്ഷിണാമൂർത്തി ഭഗവാന്റെ മന്ത്രം അറിയാമെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഒന്നാമത്തെ ഉപായം, ഒന്നാമത്തെ മാർഗങ്ങളിലൊന്ന് ഇതാണ്, ദക്ഷിണാമൂർത്തി നന്നായി ഭജിക്കുക. അതെ, ആരാണ് ദക്ഷിണാമൂർത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശിവഭഗവാന്റെ ജ്ഞാനസ്വരൂപമാണ് ദക്ഷിണാമൂർത്തി. ദക്ഷിണാമൂർത്തിയുടെ മന്ത്രങ്ങൾ ഉണ്ട്. ഒരു മന്ത്രം മാത്രമല്ല, നിരവധി മന്ത്രങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു മന്ത്രത്തെ തിരഞ്ഞെടുക്കുക, നന്നായി ഭജിക്കുക. മറ്റൊരു മാർഗം വ്യാഴാഴ്ച ഉപവാസം എടുക്കുക എന്നുള്ളതാണ്. ചില ഗുരുക്കന്മാർ പറയാറുണ്ട്, അരയാലിൻ്റെ ചുവട്ടിൽ വെള്ളമൊഴിക്കുന്നതും വ്യാഴപ്രീതിക്ക് വളരെ നല്ലതാണെന്ന് പറയാറ്. അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുള്ള ചെടികളെയൊക്കെ വെച്ച് പിടിപ്പിക്കുന്നതും ചെടികളെ നട്ടുവളർത്തുന്നതും പരിപാലിക്കുന്നതും ആ ചെടിയെ സ്നേഹിക്കുന്നതും ആ ചെടിയെ പരിപാലിച്ച് ദിവസവും വെള്ളമൊഴിക്കുന്നതൊക്കെ വ്യാഴപ്രീതിക്ക് വളരെയധികം നല്ലതാണെന്നാണ് ഗുരുക്കന്മാർ പറയാറുള്ളത്. ഇത് മാത്രം ചെയ്താൽ പോരാ കേട്ടോ, ഇത് ചെയ്യുന്ന വ്യക്തി ദിവസവും കുളിക്കണം. കുളി നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് മഹാവിഷ്ണു ക്ഷേത്ര ദർശനം ചെയ്യുക, മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക, ഇതൊക്കെ വ്യാഴപ്രീതിക്ക് വളരെയധികം നല്ലതാണ്. അതല്ലാതെ മറ്റൊരു കാര്യം പറയാം. നവഗ്രഹ ക്ഷേത്രമുള്ള അല്ലെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠിച്ചിട്ടുള്ള നവഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിട്ടുള്ള സ്ഥലത്ത് പോയിട്ട് നവഗ്രഹ പൂജ ചെയ്യുന്നതിനോടൊപ്പം ബൃഹസ്പതിയെ അല്ലെങ്കിൽ വ്യാഴം എന്ന് പറയുന്ന ഗ്രഹത്തിന് മുല്ലപ്പൂ മാല ചാർത്തുന്നത് വളരെയധികം നല്ലതാണ്. അത് ചെയ്യേണ്ട ദിവസം വ്യാഴാഴ്ചയാണ് കേട്ടോ. വ്യാഴാഴ്ച വേണം ചെയ്യാൻ. അതിനോടൊപ്പം ദക്ഷിണാമൂർത്തി ഭഗവാന്റെ ദർശനവും നടത്തി യഥാവിധി വഴിപാട്, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വഴിപാടുകളൊക്കെ അവിടെ ചെയ്തു കഴിഞ്ഞാൽ വ്യാഴപ്രീതിക്ക് വളരെയധികം ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വ്യാഴ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി ജീവിതത്തിൽ വളരെയധികം ഉന്നത നിലയിലേക്ക് എത്താൻ നിങ്ങളെ സഹായിക്കും. അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ നിരവധി ദേവ ദേവന്മാരുടെയൊക്കെ ഫോട്ടോകൾ വയ്ക്കാറില്ലേ? അപ്പോൾ വിഷ്ണു ഭഗവാന്റെ, അതായത് ഗരുഡ വാഹനത്തോടു കൂടിയിരിക്കുന്ന വിഷ്ണു ഭഗവാന്റെ ഫോട്ടോ വെച്ച് ആരാധിക്കുന്നതും അതിൽ പ്രാർത്ഥിക്കുന്നതും അതിൽ നിങ്ങൾ സങ്കല്പം ചെയ്യുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. വ്യാഴപ്രീതി ഉണ്ടാവുമെന്നാണ് പറയാറ്. ഏറ്റവും മറ്റൊരു ഗുണം, മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബൂസ്റ്റായിട്ടുള്ളൊരു കാര്യം, അതായത് സുദർശന യന്ത്രം എഴുതിയിട്ട് അരയിലോ കഴുത്തിലോ ധരിക്കുന്നത് അത്യുത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് എഴുതി ധരിച്ചു കഴിഞ്ഞാൽ വ്യാഴപ്രീതി വളരെയധികം നിങ്ങൾക്കുണ്ടാവും. വളരെ നല്ല ഒരു സൊല്യൂഷനാണ് ഈ യന്ത്രം എഴുതി ധരിക്കുക എന്നുള്ളത്. അതെ, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നത് വളരെയധികം നല്ലതാണ്. യന്ത്രം ധരിച്ചിട്ടുള്ള വ്യക്തി ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലിക്കഴിഞ്ഞാൽ അതീവ ശ്രേഷ്ഠകരം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ. വ്യാഴപ്രീതി ഉണ്ടാവാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് വ്യാഴത്തിനെ പ്രതിനിധീകരിക്കുന്ന നവധാന്യങ്ങളിലൊന്ന് കടലയാണെന്ന് നേരത്തെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ കടല നിങ്ങളെടുക്കുക. കടല എടുത്തിട്ട് ഒരു ചെറിയ കിഴി കെട്ടിയിട്ട് നിങ്ങൾ കിടക്കുന്നതിൻ്റെ തലയിണയുടെ അടിയിൽ എന്നിട്ട് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ആ കിഴി തുറന്ന് മറ്റൊരു ബോട്ടിലേക്ക് ഈ കടലയെ മാറ്റുക. അങ്ങനെ ഒൻപത് ദിവസം നിങ്ങൾ ചെയ്യണം. അങ്ങനെ ഒമ്പത് ദിവസം ചെയ്തതിന് ശേഷം ലാസ്റ്റ് ഈ കടലകളെല്ലാം കൂടെ ചേർത്ത് ഒരു പരന്ന തട്ടത്തിൽ അല്ലെങ്കിൽ പരന്ന ഒരു തളികയിൽ വെച്ച് വസ്ത്രവും ദക്ഷിണയൊക്കെ വെച്ച് ഒരു ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ്റെ തൃപ്പാദങ്ങളെ സമർപ്പിച്ചാൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ദക്ഷിണയായി സമർപ്പിച്ചു കഴിഞ്ഞാൽ വ്യാഴഭഗവാൻ നിങ്ങളെ അനുകൂലിക്കും എന്നാണ് പറയാറ്. അതെ, അത്ഭുതകരമായിട്ടുള്ള ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പിന്നെ രാശിയൊക്കെ വയ്ക്കുമ്പോൾ വ്യാഴം അനുകൂലമായി നിൽക്കുന്നത് കാണാം. അതിനോടൊപ്പം ഞാൻ ഈ പറയുന്ന സുദർശന യന്ത്രമൊക്കെ എഴുതി ധരിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ വ്യാഴം അനുകൂലമായി തന്നെ നിൽക്കും. മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ. ഇനി അത് മാത്രമല്ല, ദാനകർമ്മങ്ങളെക്കുറിച്ചും പറയാറുണ്ട്. അതെന്താ അത്? മൂന്ന് സാധുക്കളെ കണ്ടുപിടിച്ചിട്ട് ദാനം കൊടുക്കുക. സാധു എന്ന് ഉദ്ദേശിക്കുന്നത് സന്യാസിയാണ് കേട്ടോ.
സാധു ദർശനം പാപമോചനം എന്നാണ് പറയാറ്. ശ്രേഷ്ഠരായിട്ടുള്ള സന്യാസിയെ കണ്ടുപിടിച്ചിട്ട് അന്നം കൊടുക്കുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അതുമാത്രമല്ല, പഞ്ചസാര, ചെന്നെല്ല്, മഞ്ഞൾ, മഞ്ഞപ്പട്ട്, ഉപ്പ്, സ്വർണം, ലഡു പോലെയുള്ള കാര്യങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പുസ്തകം, ഇവയൊക്കെ ദാനം കൊടുക്കാവുന്നതാണ്. ആർക്ക്? അത് അർഹിക്കുന്നവർക്ക് മാത്രം കേട്ടോ. അതും കൂടെ പറയാമല്ലോ, കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അത് അർഹിക്കേണ്ടുന്നവർക്ക് മാത്രം ഇത് ദാനം കൊടുക്കുക. ഇതൊന്നും അല്ലാതെ നമ്മുടെ കേരളത്തിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട്, വ്യാഴപ്രീതിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ക്ഷേത്രം. അതറിയോ? പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്. നമ്മുടെ ഗുരുവായൂർ. ഗുരുവായൂർ പോയിട്ട് വ്യാഴപ്രീതിക്ക് വേണ്ടിയിട്ടൊരു വഴിപാട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്താണെന്നറിയോ? ഗുരുവായൂർ പോയി നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുക. നടത്തി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് ആറ് കദളിപ്പഴം, ഒരു പട്ടുകോണകം, മഞ്ഞപ്പട്ട്, ഒരു താമരയുടെ മുട്ട്, താമരയുടെ മുട്ട് ഇത് ഒരു പ്ലേറ്റിലാക്കിയിട്ട് അല്ലെങ്കിൽ ഒരു താലത്തിൽ അല്ലെങ്കിൽ ഒരു തട്ടത്തിൽ സമർപ്പിച്ചിട്ട് ഇത് ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടുന്നത് എന്താണെന്ന് പറയാതെ അറിയാമല്ലോ. നന്നായി പ്രാർത്ഥനയോടുകൂടി നിങ്ങളത് സമർപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാൻ കേൾക്കാതിരിക്കില്ല. പ്രത്യേകിച്ച് കദളിയുടെ കാര്യത്തിൽ കദളിപ്പഴം കൊടുക്കുന്ന ഒരു ഭക്തനെ ഭഗവാൻ കൈവിടില്ല എന്നാണ് പറയാറ്. അതെ, നിങ്ങൾ ചെയ്തു നോക്കൂ. ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു വഴിപാടുകളിൽ ഒരു പ്രധാനപ്പെട്ട വഴിപാട് തന്നെയാണിത്. ആരായിരുന്നാലും ഗുരുവായൂർ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഈ ഒരു വഴിപാട് ചെയ്തു നോക്കൂ. നിങ്ങൾ ചെയ്തിട്ട് വരുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ മാറ്റം, നിങ്ങളുടെ ഓറയുടെ വ്യത്യാസമൊക്കെ സംഭവിക്കും. ഭഗവാൻ നിറഞ്ഞ മനസ്സോടുകൂടി അനുഗ്രഹിക്കുമെന്ന് അർത്ഥം. അതെ. പിന്നെ അതിനോടൊപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വഴിപാട് വേറെയും ചെയ്യാം കേട്ടോ. പാൽപ്പായസം സമർപ്പിക്കാം, തിരുമുടിമാല, തൃക്കൈവെണ്ണ, ഇതൊക്കെ ഭഗവാന് സമർപ്പിക്കുന്നത് വ്യാഴദോഷം മാറ്റാൻ അത്യുത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. വ്യാഴം പ്രസാദിക്കാൻ ഇതിലപ്പുറം മറ്റു മാർഗ്ഗങ്ങൾ എന്താ വേറെ ഉള്ളത്? ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മടിക്കണ്ട. നമുക്ക് വീണ്ടും കാണാം.